അഡ്വക്കേറ്റ് ചന്ദ്രശേഖരൻ എന്ന് പറഞ്ഞ ഒരാൾ, ഞാൻ ആ സിനിമയുടെ ഒരു എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറൊക്കെ ആകാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പ്രീ പ്രൊഡക്ഷനൊക്കെ എൻ്റെ കാറ് ഞാനാണ് വണ്ടി ഓടിച്ചുകൊണ്ട് കുട്ടിക്കാനും എല്ലാം പോയി ലൊക്കേഷൻ കാണാൻ പോയൊക്കെ ചെയ്തത്. ഏ എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഷൂട്ടിങ് തുടങ്ങി. അതിനകത്ത് കലാഭവൻ മണിച്ചേട്ടൻ്റെ ഭാര്യയായിട്ടായിരുന്നു അതിനകത്തെ റോള്. രണ്ട് മൂന്ന് ദിവസം ഞാൻ പോയി അഭിനയിക്കുകയും ചെയ്തു. പിന്നെ വന്നപ്പോഴത്തേക്ക് ഈ അഡ്വക്കേറ്റ് ചന്ദ്രശേഖരൻ, അയാളും ഒരു കോ പ്രൊഡ്യൂസറായിരുന്നു. അപ്പോൾ അയാൾ പറഞ്ഞു, മിനു നമുക്കവിടെ ബോൾഗാട്ടിയിലൊരു ലൊക്കേഷൻ കാണാൻ പോകണം, നമുക്കൊന്ന് പോകാമെന്ന് പറഞ്ഞു. പിന്നെന്താണെന്ന് പറഞ്ഞു ഞാൻ കൂളായിട്ട് പോവുകയും ചെയ്തു. അവിടെ എന്തൊക്കെ ഒരു റൂമിൽ കയറി അവിടെ ഒരാളുണ്ടായിരുന്നു. പുള്ളി അവിടെ അത് മിനുവാണ് ഞങ്ങളുടെ കോ പ്രൊഡ്യൂസർ, ഇങ്ങനെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി. അപ്പോൾ അവിടെ ഇരുന്ന് ഞാൻ സംസാരിച്ചു, ഹീസ് ഫ്രം ദുബായ്. അപ്പോൾ ഞാനും പറഞ്ഞു I was also in Dubai, ഞാൻ കലാമിൽ വർക്ക് ചെയ്യണം, അങ്ങനെയൊക്കെ പുള്ളിയെടുത്ത് വളരെ ഫ്രണ്ട്ലിയായി. അത് കഴിഞ്ഞിട്ട് പിന്നെ തിരിഞ്ഞു നോക്കിയപ്പോഴത്തേക്ക് ഈ അഡ്വക്കേറ്റിനെ കാണാനില്ല. അപ്പോൾ ഞാൻ പിന്നെ പിന്നെ കുറച്ച് നേരം ഒരു അൺകംഫർട്ടബിൾ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ പുള്ളിക്കാരൻ പോയിട്ട് വന്നില്ലല്ലോ, കുട്ടികൾ സ്കൂളിൽ നിന്ന് വരേണ്ട സമയമാണ്, ഞാൻ ഇറങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു, ഏയ് അങ്ങനെ പോവല്ലേ, അങ്ങനെ പോ പെട്ടെന്ന് പോവല്ലേ, വന്ന കാര്യങ്ങളൊക്കെ നമുക്ക്. ഞാൻ പറഞ്ഞേ എന്താ? അപ്പോൾ പുള്ളിക്കാരൻ കയറി എന്നെ ഇങ്ങനെ എണീറ്റ് വന്നിട്ട് ഇങ്ങനെ ഞാൻ പറഞ്ഞു, എന്താ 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 ചെയ്യുന്നത്? അപ്പം ഇല്ല, ഇയാൾ പറഞ്ഞത് മീൻ. ഞാൻ പറഞ്ഞു, നോ, ഞാൻ അറിയാതെ വന്നു, ഞാൻ ഇങ്ങനെ സംഭവം തന്നെ അറിയില്ല, അതുകൊണ്ട് സാർ എന്നെ ഒന്നും തോന്നരുത്, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് വന്നതുമല്ല, ലൊക്കേഷൻ കാണാനായിട്ടാണ് ഞാൻ വന്നത്. ഓ അങ്ങനെയാണെങ്കിൽ സോറി കേട്ടോ, വളരെ വളരെ സോറി. മാന്യനായിരുന്നു അയാൾ.
നമസ്കാരം. ഇന്നലെ MINU MUNEER എന്ന പറയുന്ന ഒരു നടി ഞെട്ടിക്കുന്ന ചില വെളിപ്പെടുത്തൽ നടത്തുകയുണ്ടായി. മുകേഷ് മുകേഷിനെ നമുക്കറിയാം, ശരിക്കും പെണ്ണുപിടിയനാണ് മുകേഷ്. അതേപോലെ ഇടവേള ബാബു, ഇടവേള ബാബുവിനെ കുറിച്ച് ഇതേപോലെ ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് അതിനെക്കുറിച്ച് വേറെ ഒരു അഭിപ്രായം ചിന്തിക്കേണ്ട ആവശ്യമില്ല. അതേപോലെ മണിയൻപിള്ള രാജു എന്ന് പറയുന്നത് എനിക്ക് നേരത്തെ അറിയുന്നതാണ്, ഇപ്പം സുഖമില്ല എന്നുള്ളതൊക്കെ നമുക്കറിയാം. പക്ഷേ മുമ്പ് കില്ലാടിയായിരുന്നു, കില്ലാടി. അപ്പം മണിയൻപിള്ള രാജുവിനെ പറ്റി പറഞ്ഞതും കറക്റ്റ് തന്നെയാണെന്നാണ് വിശ്വസിക്കുന്നത്. ജയസൂര്യ ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല, എന്നാലും ഇവർ പറയുമ്പം ആ സാഹചര്യങ്ങളെല്ലാം വെച്ച് നോക്കുമ്പം വിശ്വസിക്കാം. അങ്ങനെ ഈ നാല് പേർക്കെതിരെയുള്ള ആരോപണങ്ങൾ പറഞ്ഞിട്ടുള്ള ഈ പെൺകുട്ടി അഞ്ചാമത് ഒരാളെ കൂടെ പറയുണ്ടായി, അഡ്വക്കേറ്റ് ചന്ദ്രശേഖർ. ആ അഡ്വക്കേറ്റ് ചന്ദ്രശേഖറിനെ പറ്റിയുള്ള ഭാഗം ഞാൻ തുടക്കത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അത് കണ്ടിട്ട് എൻ്റെ പ്രേക്ഷകർക്ക് എന്താണ് മനസ്സിലായത്? പീഡിപ്പിച്ച ആളുകൾ എന്ന് പറഞ്ഞ് അവർ കൊടുത്തിരിക്കുന്ന ഏഴ് പേരുടെ പേരിൽ ഈ ചന്ദ്രശേഖർ എന്ന് പറയുന്ന അഭിഭാഷകൻ, എനിക്കറിയില്ല ആരാണെന്നുള്ളത്, അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ആരാണ് എന്താണെന്ന് അറിയി അറിയാത്തത് കൊണ്ടല്ല ഞാനിപ്പോൾ പറയുന്നത്. ആ പറയുന്ന ആളെക്കുറിച്ച് പറയുന്ന മിനുവിൻ്റെ വെളിപ്പെടുത്തൽ തീർച്ചയായും ഒരു ശരിയായ ദിശയിലല്ല, സത്യസന്ധമായിട്ടല്ല. അവർക്കൊരു വൈരാഗ്യം തീർക്കാൻ വേണ്ടി എന്തോ വൈരാഗ്യം അവർക്ക് ഈ ചന്ദ്രശേഖരനോടുണ്ട്, അത് ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളതാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റും. അവർ പീഡിപ്പിച്ചു, ഇവരുടെ കൂട്ടത്തിൽ എങ്ങനെയാണ് ഈ ചന്ദ്രശേഖർ എന്ന് പറയുന്ന അഡ്വക്കേറ്റിൻ്റെ പേര് വരുന്നത്? ഒരു കാരണവശാലും അവരുടെ പേര് വരാൻ പാടില്ലാത്തതാണ്. കാരണം കൃത്യമായി പീഡിപ്പിച്ചവരുടെ കൂട്ടത്തിൽ ദേഷ്യമുള്ള ഒരാളെയും കൂടെ കൂട്ടിച്ചേർക്കുമ്പോൾ അത് മുഴച്ചു നിൽക്കും. ഇവിടെ ചന്ദ്രശേഖർ എന്ന് പറയുന്ന അഡ്വക്കേറ്റിൻ്റെ പേര് മുഴച്ചു നിൽക്കുകയാണ്. അതായത് മീനു തീർച്ചയായും ഒരു കള്ളം പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഇങ്ങനെ ഒരു കള്ളം മതി, ബാക്കി എല്ലാ സത്യങ്ങളും ഇല്ലാതാക്കും. ഇത് മനസ്സിലാക്കാതെയാണ് മീനു ഇത്തരത്തിലുള്ള അഭ്യാസങ്ങളുമായി പ്രവേശിച്ചിരിക്കുന്നത്. ഇത് പല ആളുകളും ചെയ്യുന്ന രീതിയാണ്. അവർക്ക് ദേഷ്യം, യഥാർത്ഥ സത്യം കുറച്ചുണ്ടാവും, ബാക്കി കുറച്ച് സത്യങ്ങൾ അവരെ വക ചേർക്കും. ആ ചേർക്കുന്നത് പിന്നീട് മുഴച്ചു നിൽക്കും. അതോടുകൂടി പറഞ്ഞതെല്ലാം ഇല്ലാതാകും. ഒന്നില്ലാതായി കഴിഞ്ഞാൽ, അതായത് ഒന്നിൽ സത്യസന്ധമല്ലാതെ തെളിഞ്ഞു കഴിഞ്ഞാൽ ബാക്കി ഒന്നും തന്നെ സത്യമല്ലാതെ തീരും. അതാണ് നമ്മൾ അതിനെ പറ്റിയ ആളുകളാണ് മറുഭാഗത്തുള്ളത് എന്ന് മനസ്സിലാക്കണം. മീനു പറഞ്ഞിട്ടുള്ള മറ്റുള്ള ഭാഗങ്ങളൊന്നും കൂടി നമുക്ക് കേട്ട് നോക്കാം.
എനിക്ക് നടന്മാരിൽ നടന്മാരായ ഇടവേള ബാബു, മുകേഷ്, മണിയൻപിള്ള രാജു, പിന്നെ ജയസൂര്യ, പിന്നെ പ്രൊഡക്ഷൻ കൺട്രോളർ നോബിള്, ബിച്ചു, ഇവരിൽ നിന്നൊക്കെയാണ്. പിന്നെ ഒരു അഡ്വക്കേറ്റ് ചന്ദ്രശേഖരൻ എന്ന ആളിൽ നിന്നും എനിക്ക് ദുരനുഭവം ഉണ്ടായിട്ടുണ്ട് സിനിമ ഫീൽഡിൽ, മലയാള സിനിമ ഫീൽഡിൽ.
ഏത് ഏത് സമയത്തായിരുന്നു ഇത്?
ഇത് രണ്ടായിരത്തി ഒമ്പതിലാണ് ദേ എങ്ങോട്ട് നോക്കി എന്ന സിനിമ ഇറങ്ങിയ തുടങ്ങിയത്. അപ്പൊ അതിൽ ഞാൻ അഭിനയിക്കാൻ, ഞാൻ ദുബായിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ആ സമയത്ത് സെക്രട്ടേറിയറ്റിൽ വെച്ചാണ് എനിക്ക് ആദ്യത്തെ ദുരനുഭവം എനിക്കുണ്ടായത്. ആദ്യത്തെ ആള് ജയസൂര്യ തന്നെയാണ്. അത് അഡ്വക്കേറ്റ് ചന്ദ്രശേഖരൻ എന്ന് പറഞ്ഞ ഒരാള്. അപ്പം കുട്ടിക്കാനത്ത് ഒരു സിനിമ, പേര് ഞാൻ ഓർക്കുന്നില്ല. അപ്പൊ ഞാൻ അതിനകത്ത് കോ പ്രൊഡ്യൂസർ ആയിരുന്നു. അപ്പൊ ഇപ്പൊ ഈ പ്രീ പ്രൊഡക്ഷന് വേണ്ടി എന്റെ വണ്ടിയും കൂടെ ഞാൻ ലൊക്കേഷൻ കാണാൻ പോവുകയൊക്കെ ചെയ്തു. അങ്ങനെ ഒരുപാട് ഞാൻ എഫേർട്ടൊക്കെ എടുത്ത്. അതിനുശേഷം രണ്ടു മൂന്ന് സിനിമ അതിനകത്ത് കലാഭവൻ മണിയുടെ വൈഫായിട്ടായിരുന്നു. രണ്ടു മൂന്ന് സിനിമ ദിവസം ഞാൻ അവിടെ അഭിനയിക്കുകയും ചെയ്തു. തിരിച്ചു വന്നപ്പോഴത്തേക്ക് ഈ അഡ്വക്കേറ്റ് ചന്ദ്രശേഖരൻ പറഞ്ഞു, മിനു നമുക്ക് ബോൾഗാട്ടിയിലൊരു ലൊക്കേഷൻ കാണാൻ പോകണം എന്ന് വരണം എന്ന് പറഞ്ഞു. ഞാൻ പെട്ടെന്ന് ഓടി പോവുകയും ചെയ്തു പുള്ളിക്കാരൻ്റെ കൂടെ. അവിടെ ചെന്നപ്പോഴത്തേക്ക് ഒരു ഒരു ഏതോ ഒരു റിസോർട്ടിലോട്ട് ഇങ്ങനെ കൊണ്ട് കയറ്റിക്കൊണ്ട് അപ്പോൾ ഒരു ചേട്ടൻ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. സംസാരിച്ചുകൊണ്ടിരുന്നപ്പം ഈ അഡ്വക്കേറ്റ് അപ്രത്യക്ഷമായി. അപ്പൊ ഞാൻ പിന്നെ കുറച്ചു നേരം ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി ഞാൻ കണ്ടായിരുന്നു. അപ്പൊ ഞാൻ പിന്നെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ പറഞ്ഞു, അതെ കുട്ടികൾ വരാൻ സമയമായി സ്കൂളിൽ നിന്ന്, അപ്പൊ ഞാനെന്നാ ഇറങ്ങിക്കോട്ടെ. ഏ അങ്ങനെ ഇറങ്ങാൻ പാടില്ല, അങ്ങനെ അങ്ങനെ പെട്ടെന്ന് പോകാൻ വന്നല്ലോ. അതുകൊണ്ട് പുള്ളിക്കാരൻ കയറി എന്നെ കടന്നു പിടിച്ചു. എണീറ്റ് വന്നിട്ട് എന്നെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചപ്പോൾ ഞാൻ പുറകോട്ട് പുറകോട്ട് എന്നാ ഇല്ലില്ല ഇതെന്താ ഇതെന്താ ഏ അല്ല പറഞ്ഞില്ലേ, പുള്ളിക്കാരൻ പറഞ്ഞു എന്ത്? ഞാൻ പറഞ്ഞു ഞാൻ ലൊക്കേഷൻ നോക്കാൻ വന്നതാണ്, ഞാൻ അല്ല വേറെ ഒന്നും പറഞ്ഞില്ല. അപ്പൊ പുള്ളിക്കാരനും പെട്ടെന്ന് സോറി പറഞ്ഞു. പക്ഷെ എന്നെ കൊണ്ട് കൂട്ടിക്കൊടുത്തതായിരുന്നു ഈ അഡ്വക്കേറ്റ് ചന്ദ്രശേഖരൻ.
മറ്റാരായിരുന്നു പറയാ?
ഈ ഈ പ്രൊഡ്യൂസറിന്റെ അടുത്ത്.
പ്രൊഡ്യൂസറിന്റെ അടുത്ത്.
ആ ഒരു പ്രൊഡ്യൂസർ അവിടെ വന്നാ വില്ലയിൽ താമസിക്കുന്നുണ്ടല്ലോ, വില്ലയില എന്തോ റിസോർട്ട്, ആ അറിയില്ല ആരുടെ അടുത്ത്.
അതാ ആ പ്രൊഡ്യൂസർ അറിയില്ല.
എന്നോട് പരിചയപ്പെടുത്തിയത് പ്രൊഡ്യൂസറാണെന്നാ പറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞു ചേട്ടാ ഞാൻ പോകട്ടോ എന്ന് പറഞ്ഞു. അപ്പം അയാൾ നല്ല ജെന്യൂൻ മാൻ ആയിരുന്നു. അപ്പോൾ പറഞ്ഞു സോറി ട്ടാ ഞാനും അറിഞ്ഞില്ല, മിനുവിന്റെ അനുവാദ പ്രകാരമല്ല മിനു വന്നെന്ന് എനിക്കറിയില്ലായിരുന്നു പറഞ്ഞു.
പ്രൊഡ്യൂസർ പറഞ്ഞു. ആ.
എന്നിട്ട് ഞാൻ പിന്നെ പെട്ടെന്ന് തിരിച്ചു പോയി. ആ സിനിമയിൽ നിന്ന് എന്നെ കട്ട് ചെയ്തു.
വളരെ പൊട്ടിത്തെറിക്കുന്ന, ശരിക്കും കേരളത്തിലെ സിനിമാ സംഘടനകളെ തകർക്കുന്ന ശക്തമായ ബോംബ് തന്നെയാണ് മീനു പൊട്ടിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പക്ഷേ ചന്ദ്രശേഖരനെ പറ്റി പറഞ്ഞ, അഡ്വക്കേറ്റ് ചന്ദ്രശേഖരനെ പറ്റി പറഞ്ഞ ഭാഗം തീർത്തും കളവാണ് എന്ന് ബോധ്യപ്പെട്ട പെടുന്ന നിമിഷ നേരം കൊണ്ട് കഴിയും. കാരണം അദ്ദേഹം പീഡിപ്പിച്ചു എന്ന് പറയുന്നൊരു കാര്യത്തിൽ അങ്ങനെ ഒരു പീഡനം അദ്ദേഹം നടത്തിയില്ല. അദ്ദേഹം അവിടെ എത്തിച്ചു എന്ന് പറയുന്നു. ആ പറയുന്ന ആളും അങ്ങനെയല്ലല്ലോ എന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ പോരും ചെയ്യുന്നുണ്ട്. അവിടെ ഒരു കൃത്രിമത്വം ഉണ്ടാക്കി ഒരു സംഭവം അവർക്കെന്തോ ദേഷ്യം തീർക്കാൻ വേണ്ടി കൂട്ടിയുണ്ടാക്കിയതാണെന്ന് വളരെ വ്യക്തമാണ്. ദേഷ്യം തീർക്കാൻ ഒരു പെണ്ണ് അവരെ ഏറ്റവും അധികം ഉപയോഗിക്കുന്ന ആയുധം എന്താണ്? മോശപ്പെടുത്തുക, അവരെ കയറി പിടിക്കുക, ബലാത്സംഗം ചെയ്തു എന്ന് പറയുക, അല്ലെങ്കിൽ തെറി പറഞ്ഞു എന്ന് പറയുക, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഉണ്ടാക്കുന്ന രീതിയുണ്ട്. നമ്മളുമായി പറഞ്ഞാൽ ഉമ്മൻചാണ്ടിക്കെതിരെ എത്ര എത്ര എന്തൊക്കെയാണ് പറഞ്ഞുണ്ടാക്കിയ സരിതാ നായർ, ഹൈബീഡനെ പറ്റി പറഞ്ഞുണ്ടാക്കി, അങ്ങനെ കേരളത്തിലെ കുറേ നേതാക്കന്മാരെ കുറിച്ച് പറഞ്ഞുണ്ടാക്കി. അതൊന്നും സത്യമല്ല എന്ന് അന്വേഷണത്തിലൂടെ തെളിഞ്ഞു. ആ തെളിഞ്ഞതിന് ശേഷം സരിതാ നായരെ പോലുള്ള ഒരു പെണ്ണിനെ എന്ത് നെഗറ്റീവ് വന്നാലും ഒന്നും സംഭവിക്കാൻ പോകണില്ല. കാരണം അവർ പണത്തിന് വേണ്ടിയിട്ടാണ് ഇത്തരം കാര്യങ്ങളെല്ലാം ചെയ്തത്. അവരെ പിണറായി വിജയനിൽ നിന്നും ഇരുപത്തഞ്ച് കോടി രൂപ, അതിൽ പത്ത് കോടി രൂപ അവർക്ക് കിട്ടി എന്നുള്ള ഇത് പ്രകാരമാണ് ഇത്തരത്തിൽ കാണുന്ന ആൾക്കാർക്കെതിരെ പരാതി പറഞ്ഞിട്ടുള്ളത്. അതുപോലെ അവരത് മീനു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് അവർ തിരുത്തേണ്ടത് തിരുത്തണം. ഇന്നു തന്നെ തിരുത്തി കഴിഞ്ഞാൽ ആ ഭാഗം ക്ലിയറാവും, ബാക്കി ഭാഗങ്ങൾ സത്യമാണ് താനും. നന്ദി, നമസ്കാരം.